നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എ എഫ് സി Champions League ഇൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഫിക്സർ നിർണയം ഇന്ന് കഴിഞ്ഞപ്പോൾ അൽ നസറിന് എതിരാളികളായിട്ട് ലഭിച്ചിരിക്കുന്നത് സൗദി അറേബ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ ഫെയ്ഹയാണ്. അതേസമയം Al Hilal കളിക്കുന്നത് സെപ്പാഹിനെതിരെയാണ്, ഇറാനിയൻ ക്ലബ്ബാണത്. നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ് എന്താണ് എ എഫ് സി Champions League ഇൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഫിക്സർ എന്ന്. ഇത്തവണ എ എഫ് സി Champions League ഇന് വലിയ മാധ്യമ ശ്രദ്ധ ലഭിക്കുന്നുണ്ട്. കാരണം Cristiano Ronaldo യും കരീം Benzema യും Sadio Mane യും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. Neymar Jr ഉം കളിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നു. ഏതായാലും നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്താണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഫിക്സർ എന്ന്. F C Nasaf versus Al Ain പോരാട്ടമുണ്ട്. അതുപോലെ അൽ നസറിൻ്റെ എതിരാളികൾ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഫൈഹ തന്നെയാണ്. അൽ ഫൈഹ വേഴ്സസ് അൽ നസർ. ഇനി Al Hilal ഇൻ്റെ പോരാട്ടമാവട്ടെ ഇറാനിയൻ ക്ലബ്ബായിട്ടുള്ള സെപ്പാഹിനെതിരെയാണ്. അൽ ഇത്തിഹാദിൻ്റെ എതിരാളികളായിട്ട് വരുന്നത് ഉസ്ബെക്കിസ്ഥാൻ ക്ലബ്ബായിട്ടുള്ള നൗബഹോറാണ്. ഇനി മറ്റ് മത്സരങ്ങൾ കൂടി നോക്കാം. ജുവാൻബക്ക് ഹ്യുണ്ടായി മോട്ടോഴ്സിനെ, അതായത് കൊറിയൻ ക്ലബ്ബാണ്, അവർ നേരിടുന്നത് കൊറിയൻ ക്ലബ്ബായിട്ടുള്ള പൊഹാങ് സ്റ്റീലേഴ്സ് തന്നെയാണ്. അതുപോലെ കൊറിയൻ ക്ലബ്ബായിട്ടുള്ള ഉൾസാൻ ഹ്യുണ്ടായി നേരിടുന്നത് ജപ്പാനീസ് ക്ലബ്ബായിട്ടുള്ള വാൻഫോർട്ടെ കോഫു ആണ്. പിന്നെ ചൈനീസ് ക്ലബ്ബായിട്ടുള്ള ഷാൻഡോങ് തൈഷാനെതിരെ കളിക്കുന്ന ജപ്പാനീസ് ക്ലബ്ബായിട്ടുള്ള കവാസാക്കി ഫ്രണ്ടോലെ. അതുപോലെ തായ്ലൻഡ് ക്ലബ്ബായിട്ടുള്ള ബാങ്കോക്ക് യുണൈറ്റഡിനെതിരെ കളിക്കുന്ന ജപ്പാനീസ് ക്ലബ്ബായ യോക്കോഹമ മറൈനേഴ്സ് ആണ്. ഇതാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഫിക്സർ. ഇനി മത്സരങ്ങൾ എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. ആദ്യ ലെഗ് മത്സരം, റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ആദ്യ ലെഗ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. രണ്ടാം ലെഗ് മത്സരം ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടക്കും. എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആ ബൃഹത്തായ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് ഉണ്ടല്ലോ, മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന വേൾഡ് കപ്പ്, അതിലേക്ക് അൽ നസറിന് യോഗ്യത ലഭിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, F C Champions League വിജയിക്കുക എന്നുള്ളത്. അതിനവർക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.